നമ്മുടെ ദേശീയപാത 66-ൽ Kasaragod ടെ ആദ്യത്തെ റീച്ച് മൊഗ്രാൽ പാലാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ മൂന്ന് വരി പാതയിൽ നിന്ന് പെട്ടെന്ന് രണ്ട് വരിയിലോട്ട് മാറുന്ന അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ പുതുതായി നിർമ്മിച്ച പാലം നമ്മൾ ഈ കാണുന്ന ഒരു സൈഡാണ്, വാഹനങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഉപ്പള ഭാഗത്ത് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങളുണ്ടായിരുന്നു. പെട്ടെന്ന് ഇവർ നല്ല സ്പീഡിൽ വരും ദൂരെയുള്ള യാത്രക്കാരൊക്കെ. അവർ അധികം ആളുകൾക്കും അറിയില്ല ഇത് രണ്ട് വരി പാതയാണെന്ന്. പെട്ടെന്ന് മൂന്ന് വരിയിൽ നിന്ന് രണ്ട് വരി ആകുമ്പോഴേക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് ഇടവരുത്താറുണ്ട് ഇത്. അപ്പോൾ ഈ സൈഡിലായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. എനിക്ക് ഈ പഴയ പാലം മൂന്ന് വരി പാത കൂടി ആക്കായിരുന്നു. ഭാവിയിൽ എന്തായാലും ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ കുമ്പള പാലമൊക്കെ രണ്ട് പാലവും പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മളെ ഉപ്പള പാലമൊക്കെ രണ്ട് വരി മാത്രമാണ്, ഒരു സൈഡിൽ മൂന്ന് വരി പാത. ഇവിടുന്ന് പെട്ടെന്ന് ഇതാ നമ്മളെ ഈ മൂന്ന് വരി പാതയായിരുന്നു, പെട്ടെന്ന് രണ്ട് വരിയിലോട്ട് പോകുമ്പോഴേക്ക് പെട്ടെന്ന് ഇത് പോയിട്ട് അപകടങ്ങളൊക്കെ സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് വരുമ്പോഴേക്ക് നമ്മൾ ഉണ്ടോ, ഇവിടുന്ന് വാഹനങ്ങളൊക്കെ വരുമ്പോഴേക്ക് മൂന്ന് വരിയിൽ നിന്ന് പെട്ടെന്ന് രണ്ട് വരിയാണ്. നമ്മൾ ഈ കാണുന്ന ബൈക്കില്ല, പെട്ടെന്ന് അധികം ആളുകൾക്ക് അറിയാത്തവരൊക്കെ ഈ മൂന്ന് വരിയിൽ നിന്ന് പെട്ടെന്ന് രണ്ട് വരിയിലോട്ട് മാറുമ്പോഴേക്ക് ഈ ഭാഗത്തൊക്കെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ ദേശീയപാത, കേരളത്തിൽ നടക്കുന്ന ദേശീയപാതയിൽ നിർമ്മാണത്തിൽ ആദ്യമായിട്ട് തുറന്നു കൊടുത്ത പാത കൂടിയാണ് ULCCയുടെ ഈ റീച്ച്. അപ്പോൾ കുമ്പള ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ, മൊഗ്രാൽ ഭാഗത്തുള്ള ഒരു.